ഹായ്, Kichis Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ തോരൻ ഉണ്ടാക്കിയാലോ. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബ് തരിക. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കറി ലീഫ് ഇടാം. കറി ലീഫ് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള നമുക്ക് ആഡ് ചെയ്യാം. സവാളയും ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്ന കുഞ്ഞുള്ളി ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ആഡ് ചെയ്യാം. ഉപ്പും ആഡ് ചെയ്തതിന് ശേഷം ഇത് നല്ലതുപോലെ വഴറ്റുക. വഴറ്റി ഈ കുഞ്ഞുള്ളി ഇതളുകൾ മാറി വരുന്ന രീതിയിൽ നന്നായി ഇതാ ഇതുപോലെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചതച്ചത് ആഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇതിൽ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ആഡ് ചെയ്യാം. ആഡ് ചെയ്തതിന് ശേഷം തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം യോജിച്ച് വരുന്നത് വരെ ചെറുതായി ഒന്ന് ബ്രൗൺ നിറമാവുന്നത് വരെയും വഴറ്റുക. അതിനുശേഷം നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യുക. ചിക്കനും ആഡ് ചെയ്ത് ഉള്ളി, സവാള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ചിക്കനിൽ കോട്ട് ചെയ്ത് വരുന്ന രീതിയിൽ നല്ലതുപോലെ വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഇത് നന്നായി പൊത്തി അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. വെള്ളമൊന്നും ചേർക്കണ്ട. ഇതാ ഇവിടെ ഞാൻ പൊത്തി അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. ഇനി നമുക്ക് കൂട്ട് തയ്യാറാക്കാം. ഒരു ജാറെടുത്ത് അതിലേക്ക് ഒരു ബൗള് തേങ്ങ, ജാറ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ച ജാറാണ്. അതിലേക്ക് ഒരു ബൗള് തേങ്ങ ആഡ് ചെയ്ത് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവയിട്ട് ഞാൻ തോരന് തല്ലിക്കൊണ്ട് വരാം. ഇതാ ഇവിടെ ഞാൻ അടപ്പ് തുറന്ന് നോക്കി. ചിക്കൻ ഏകദേശം ഒരു മുക്കാൽ പരുവം വെന്തിട്ടുണ്ട്. ഇതാ കുറച്ചുകൂടെ വെള്ളം വറ്റാനുമുണ്ട്. ഇത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ ഇതിൽ ഉപ്പ് നോക്കി. അപ്പോൾ ഉപ്പ് അല്പം കുറവാണ്. വീണ്ടും ഞാൻ ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് അരച്ചു വെച്ചിരിക്കുന്ന കൂട്ടും ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഒന്ന് പൊത്തി വെച്ച് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. കൂട്ടിട്ട് ഇപ്പം ഇളക്കണ്ട, വീണ്ടും നമുക്കിവിടെ അടച്ചു വെച്ച് വേവിക്കാം. ഞാൻ എന്താ ഇവിടെ അടച്ചു വയ്ക്കുന്നുണ്ട്. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് വെള്ളമെല്ലാം വറ്റി കൂട്ടെല്ലാം വെന്ത് തോരനിവിടെ തയ്യാറായിട്ടുണ്ട്. എങ്കിലും കൂട്ട് നന്നായി ഇളക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് വീണ്ടും അടച്ചു വയ്ക്കുന്നുണ്ട്. ഒരു അഞ്ചോ പത്തോ നിമിഷം അടച്ചു വെച്ച് പിന്നെയും തുറന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ തോരൻ ഇവിടെ തയ്യാറാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും തരുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാവുമെന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank.